ഹലോ, അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം ഞങ്ങൾ നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു അഞ്ച് മണി ആയപ്പോഴത്തേക്ക് തന്നെ ഇറങ്ങി. കാരണം നമുക്ക് ഇവിടുന്ന് ഫൈവ് തേർട്ടി വൺ കിലോമീറ്റേഴ്സ് ഉണ്ട്. അതും ആ, ഭയങ്കര റോഡ് പണിയൊക്കെ അല്ലേ, അപ്പം ഒരുപാട് ട്രാഫിക്കൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെ രാവിലെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ജോജിയും വിസ്കിയും ഒക്കെ പെട്ടിയെല്ലാം എടുത്ത് വെച്ച് പാക്ക് ചെയ്ത് യാത്ര തുടങ്ങി. ഇപ്പോൾ ഇവിടുന്ന് മാംഗ്ലൂരോട്ട് ഞങ്ങളുടെ നാട്ടിൽ വരെ പോകാൻ ഭയങ്കര കഷ്ടമാണ്. കാരണം ഫുള്ള് റോഡ് പണിയാണ്. ട്രാഫിക് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല, ഒത്തിരി ടൈം എടുക്കും നമ്മൾ ചെല്ലാൻ, നോർമൽ ചെല്ലുന്നതിനെക്കാട്ടിലും. അങ്ങനെ രാവിലെയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പെപ്പർ പാലസ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിർത്തി. ഞങ്ങൾ അകത്തിരുന്നല്ല കഴിക്കുന്നത് കേട്ടോ, കാരണം വിസ്കി ഞങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് അവളെ ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ പറ്റത്തില്ലല്ലോ, അവൾ കരയും, അവൾക്ക് പേടിയാണ് ഒറ്റയ്ക്കൊക്കെ. അങ്ങനെ പെപ്പർ പാലസിൽ കയറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ മാഹി എത്തി. മാഹി എത്തിയപ്പോൾ ഞങ്ങൾ അവിടെ മാഹി പള്ളിയുണ്ട്, ഞങ്ങൾ അവിടെ കയറി. നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുമ്പോൾ ഈ പള്ളിയുടെ അതിലാണ് പോകുന്നതെങ്കിൽ ഞങ്ങൾ അവിടെ കയറിയിട്ടേ പോകത്തുള്ളൂ കേട്ടോ.
കസ്റ്റമറിന്റെ കോണ്ടാക്ട് നമ്പർ ഉണ്ടോ? ആ, അതിൻ്റെ അകത്തില് കോണ്ടാക്റ്റിൽ ജസ്റ്റ് ഒന്ന് കസ്റ്റമറിന്റെ അടുത്തൊന്ന് പറയാം ക്യാൻസൽ.
അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഉച്ചയായി. ഉച്ചയായപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തിയതാണ്. അവിടെ നമ്മൾ കാറിൽ ഇരുന്ന് തന്നെയായിരുന്നു കഴിച്ചത്, കാരണം അവളുള്ളതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ മീൽസും ബിരിയാണി, ഞാൻ മീൽസാണ് ഓർഡർ ചെയ്തത്. അപ്പം മീൽസ് വന്നു. പിന്നെ ബീഫ് റോസ്റ്റ് പറഞ്ഞായിരുന്നു, അപ്പോൾ അതൊക്കെ കഴിച്ചു. ബിരിയാണിയൊക്കെ നല്ലതായിരുന്നു, മീൽസും കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമുക്ക് അതുവഴി പോകുമ്പോൾ നമുക്ക് നല്ല റെസ്റ്റോറൻറ്റ്സ് ഒന്നും അങ്ങനെ കാണത്തില്ല, കാരണം ഒന്നാമത് ഈ റോഡ് പണിയായതുകൊണ്ട് എല്ലാം ഒന്നെങ്കിൽ സ്റ്റോപ്പാക്കി അല്ലെങ്കിൽ പൊളിച്ചൊക്കെ കളഞ്ഞു റെസ്റ്റോറൻറ്റ്സ്. അതുകൊണ്ട് ഹൈവേയിലുള്ള റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഇപ്പം കൂടുതലും ഇല്ല. അങ്ങനെ അവിടുന്ന് കഴിച്ചിറങ്ങി വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങളൊരു ചായക്കട കണ്ടു. അപ്പോൾ ചായക്കടയുടെ അവിടെ നിർത്തി. ജോജിക്ക് ഇച്ചിരി വർക്കുണ്ടായിരുന്നു, അപ്പോൾ അതും ചെയ്ത് ചായയും ഉള്ളിവടയും അവിടെ ഒരുപാട് കേക്ക് അങ്ങനെ പലതരം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉള്ളിവടയൊക്കെ നമ്മൾ കഴിച്ച് പിന്നെ അവിടുന്ന് ഇറങ്ങി. എന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മണി, ഒമ്പത് പത്ത് മണിയായി ഞങ്ങൾ കൊച്ചിയിലെത്തിയപ്പോൾ. കാരണം അതുപോലെ റോഡ് പണിയായതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഇന്നിനി കൊച്ചിയിൽ നിന്നിട്ട് പോകാമെന്ന്. കാരണം ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് ഞങ്ങൾക്ക് എനിക്കൊന്ന് നൂറ്റി അമ്പത് ഇരുന്നൂറ് കിലോമീറ്ററുണ്ട് ഞങ്ങളുടെ നാട്ടിലോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ ഇന്നിനി പോയി കഴിഞ്ഞാൽ രണ്ട് മണി മൂന്ന് മണിയാവും എന്തായാലും അവിടെ എത്തണമെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലെടുത്തു, അവിടെ സ്റ്റേ ആക്കി. പിന്നെ എന്നിട്ട് പുറത്തൊക്കെ പോയി ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. വാങ്ങിച്ചുകൊണ്ട് വന്ന് ഹോട്ടലിൽ ഇരുന്ന് തന്നെ കഴിച്ചത്. ഫ്രൂട്ട്സും കട്ട് ഫ്രൂട്ട്സും റോസ്റ്റഡും സാലഡ്സും ഒക്കെയായിരുന്നു വാങ്ങിച്ച്. നല്ല ടയേർഡായിരുന്നു, കാരണം രാവിലെ നാലര അഞ്ച് മണിയായപ്പോൾ ഇറങ്ങിയല്ലേ. അങ്ങനെ കഴിച്ച് രാവിലെ ആയപ്പോൾ ഞങ്ങളൊരു അഞ്ച് മണി ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി വീട്ടിലോട്ട് പോകാൻ വേണ്ടി. അങ്ങനെ വീടെത്താറായി. ഇത് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അതാണ് ഞങ്ങളുടെ പള്ളി കേട്ടോ സൈഡിൽ കാണുന്നത്.
ഇങ്ങനെ വീട്ടിലിപ്പോൾ എത്തും, ഭയങ്കര എക്സൈറ്റഡ്. കാരണം ഒത്തിരി നാൾക്ക് ശേഷമാണ് വരുന്നത് കുഞ്ഞുങ്ങളെ കാണാനും ഒക്കെ. ഏയ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ആരെയും കാണാനില്ലായിരുന്നു കേട്ടോ പുറത്തോട്ട്. ജിസ്കയാണെങ്കിൽ ഭയങ്കര സന്തോഷം, കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാനും ഇവിടെ ഓടി നടക്കാനും ഒക്കെ. വീട്ടിലിപ്പോൾ ചേച്ചിയും കുഞ്ഞുങ്ങളേ ഉള്ളൂ. കുഞ്ഞുങ്ങൾ അംഗൻവാടിയിലും സ്കൂളിലൊക്കെ പോയൊക്കെ, ചെറിയവൻ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഒരു പന്ത്രണ്ട് മണി അങ്ങനെയുണ്ട്. അവൻ ഞങ്ങളുടെ അടുത്ത് വരുന്നേ ഇല്ല, കാരണം അവന് ഇപ്പം മനസ്സിലായി പിന്നെ ഞങ്ങളെ കണ്ടിട്ടില്ല, ഇപ്പോൾ ഭയങ്കര കരച്ചിലാണ്.
വാവ്,
അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളെ വിളിക്കാൻ വേണ്ടി പോയി.
ഇത് അന്യന്റെ നാ
ആദ്യമേ പോയത് സച്ചുവിനെ വിളിക്കാനാണ് കേട്ടോ അംഗൻവാടിയിലേക്ക്.
സച്ചിൻ
വേണ്ട, എന്തിനാ വന്നേ, നീ നീ വന്നോ?
സച്ചിൻ കാറി ടാറ്റ പോണ്ടേ?
അവൻ കണ്ടത് അയ്യോ വന്നു എന്നൊരു രീതിയായി പോയി. പുള്ളി സ്റ്റക്കായി പോയി ഒട്ടും. ഇനി നേരെ ഇവരുടെ രണ്ടുപേരുടെ മൂത്ത ഒരു പുത്രനുണ്ട്, അവനെ വിളിക്കാൻ വേണ്ടി പോവാ സ്കൂളിൽ. ഇന്ന് അവന് എക്സാമും ക്രിസ്മസ് പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിപ്പോൾ അവൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഞങ്ങൾ എത്തുന്നതും കാത്ത്. അങ്ങനെ ഇതാണ് അവൻ്റെ സ്കൂൾ. അപ്പോൾ ഞങ്ങളവിടെ എത്തി. അപ്പോൾ അവനെ അമ്മ ചേച്ചിയെ വിളിക്കാൻ പോകുന്നത് കേട്ടോ അവളെ. അവനെ അവനറിയില്ല ഞങ്ങളെ വിളിക്കാൻ വരുന്നത്.
അവനോട്.
അങ്ങനെ അവിടെ കൊട്ടും പാട്ടൊക്കെ കേട്ടപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ഒരു ഇതിന് ഞങ്ങൾ ഒന്ന് ഇറങ്ങി നോക്കി. അപ്പോൾ അവിടെ ക്രിസ്മസ് പ്രോഗ്രാം നടക്കുന്നേ ഉള്ളൂ. കണ്ടില്ലേ, ക്രിസ്മസ് സാന്താക്ലോസിനെയൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചിരിക്കുന്നത്.
വരുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാട്ടിലെ വിശേഷങ്ങളായിട്ട് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.